സോസ് വേணுமாட்டா?
ആ കുറച്ച് എത്രയായിരുന്നു?
ஐம்பது ரூபா. Thanks.
അമ്പത് രൂപയാണ് ഈ ഒരു മസാലക്കൂട്ടിന്. ഇതേപോലെ ഒരുപാട് അമ്പത് രൂപകൾ കൂട്ടി വെച്ച് സ്വന്തം വിദ്യാഭ്യാസത്തിനായി പണം കണ്ടെത്തുകയാണ് ഈ ഒരു ചെറുപ്പക്കാരൻ. നമ്മളിപ്പോൾ നിൽക്കുന്ന കൊല്ലത്താണ്. കൊല്ലം ആശ്രമ മൈതാനത്തുള്ള എക്സിബിഷൻ ഗ്രൗണ്ടിലാണ്. ആ ഗ്രൗണ്ടിലെ ഒരു ചെറിയ സ്റ്റാളിൽ നമ്മൾ ഈ എക്സിബിഷനുമായി ബന്ധപ്പെട്ടൊക്കെ വന്നപ്പോൾ കണ്ട ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു വാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കണം എന്ന് തോന്നി. അപ്പോൾ തീർച്ചയായിട്ടും ഈ വാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണണം. ഇത് ഇദ്ദേഹത്തെ സംബന്ധിച്ച ഉള്ള വീഡിയോ ഒക്കെ നമ്മൾ ഈ വാർത്തയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണാം, മറ്റുള്ളവരിലേക്കൊന്ന് പങ്കുവെക്കുക. ഇരുപത്തേഴ് വയസ്സുള്ള തേനിക്കാരൻ സുരുളി നമുക്ക് മലയാളികൾക്ക് ഒരു വലിയ മാതൃകയാണ്. എം കോം ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായ സുരുളിക്ക് തമിഴ്നാട് സർക്കാർ സർവീസിൽ ഒരു ജോലി നേടണം എന്നതാണ് ജീവിത ലക്ഷ്യം. അതിനായി ഇപ്പോൾ തമിഴ്നാട് പി എസ് സി പരീക്ഷകൾ എഴുതുകയാണ് സുരുളി. ഉത്സവ പറമ്പുകളിൽ കപ്പലണ്ടി, കോൺ, മസാലക്കടല തുടങ്ങിയ കച്ചവടം നടത്തുന്ന തൻ്റെ അച്ഛന് താങ്ങായും തണലായും സുരുളിയും സഹോദരനും ഒപ്പമുണ്ട്. പഠിക്കാനുള്ള സമ്പാദ്യവും വീട്ടിലെ ചെലവുകളും അമ്മയും ചേട്ടനും ചേച്ചിയും അടങ്ങുന്ന കുടുംബത്തിൻ്റെ ചിലവുകളും നടക്കുന്നത് ഈ കച്ചവടത്തിൽ നിന്നാണ്. തേനി സ്വദേശികളായ സതയ്യാണ്ടിക്കും സുപ്പുതായ്ക്കുമൊപ്പം സുരളിമുത്തുവും സഹോദരൻ ആണ്ടവരും സഹായിക്കാൻ കൂടെയുണ്ട്. വർഷങ്ങളായി കേരളത്തിൽ പലയിടങ്ങളിലായി കപ്പലണ്ടി കച്ചവടം നടത്തുന്ന അച്ഛന് ഇടയ്ക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോഴാണ് ഇരുമക്കളും അച്ഛനെ സഹായിക്കാൻ എത്തിയത്. അന്ന് സുരളിമുത്തു ബി കോമിന് പഠിക്കുകയായിരുന്നു. ബോഡി നൈക്കന്നൂരിലെ സി പി ഐ കോളേജിൽ നിന്നും ആഴ്ചയിൽ മൂന്ന് ദിവസം അവധിയെടുത്തായിരുന്നു സുരളിമുത്തു അന്ന് അച്ഛനെ സഹായിക്കാനായി കേരളത്തിൽ എത്തുന്നത്. അധ്യാപകനും സുഹൃത്തുക്കളും ആ സമയത്ത് സുരുളിക്ക് പിന്തുണ നൽകി. എം കോമിന് Theni college of arts and സയൻസിൽ പഠിക്കുമ്പോഴും കച്ചവടം ഒഴിവാക്കിയില്ല. ആ സമയത്ത് കേരളത്തിലെത്തുമ്പോഴുള്ള നഷ്ടപ്പെടുന്ന ക്ലാസ്സുകളുടെ നോട്ടുകൾ സുഹൃത്തുക്കൾ സുരുളിന് അയച്ചു നൽകുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ സെക്കൻഡ് ക്ലാസ്സോടെ ബി കോം ബിരുദവും രണ്ടായിരത്തി ഇരുപതിൽ ഫസ്റ്റ് ക്ലാസ്സോടെ എം കോമും സുരളി വിജയിച്ചു. അപ്പോഴും കച്ചവടം നിർത്തിയിരുന്നില്ല. ഇപ്പോൾ സുരളിക്ക് ഒരു ലക്ഷ്യമുണ്ട്, അത് സർക്കാർ ജോലിയാണ്. അതിനാണ് തമിഴ്നാട് പി എസ് സി പരീക്ഷയൊക്കെ എഴുതുന്നത്. ഉന്തുവണ്ടിയിൽ കേരളത്തിൽ പല സ്ഥലങ്ങളിലായി കച്ചവടം നടത്തുന്ന സുരളിയും സഹോദരനും അച്ഛനും ഇപ്പോൾ കൊല്ലം ആശ്രമ മൈതാനത്തുള്ള എക്സിബിഷൻ സെന്ററിന്റെ മുന്നിലാണ് കച്ചവടം നടത്തുന്നത്. ഈ തിരക്കിനിടയിലും യൂട്യൂബ് നോക്കി പഠനമൊക്കെ കൃത്യമാക്കി തന്നെ കൊണ്ടുപോകാൻ സുരളി മറക്കുന്നില്ല. അതിനിടെ ആശ്രമത്തിൽ നടക്കുന്ന three sixty degree super reality exhibition ഉദ്ഘാടന വേദിയിൽ സുരളിയുടെ കഥയറിഞ്ഞ സംഘാടകർ അനുമോദിക്കുകയും ചെയ്തു. കേരളവും ഇവിടുത്തെ ജനങ്ങളെയും ഒരുപാട് ഇഷ്ടമാണ് സുരളിക്ക്. അന്ന് ലഭിച്ച അനുമോദനം സുരളിയെ ഞെട്ടിച്ചുവെന്നും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും സുരളി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമത്തിൽ നടനും ഫോട്ടോഗ്രാഫറുമായ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായ അരുൺ പുനലൂരാണ് ഈ വാർത്ത പങ്കുവച്ചത്.
അപ്പോൾ തന്നെ അരുൺ ചേട്ടനെ നേരിട്ട് വിളിച്ച് സുരുളിയുടെ നമ്പർ എടുത്തു. പിന്നീട് സുരുളിയിലേക്ക് എത്തിച്ചേർന്നു. എന്തായാലും സുരുളിയെ പോലെയുള്ള യുവാക്കൾ കേരളത്തിലെ ഓരോരുത്തർക്കും മാതൃകയാകാവുന്ന വ്യക്തിത്വമാണ്.